നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. O I C C Riyadh Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ഓണസമ്മാനമായി അമ്പലപ്പുഴ നവജീവൻ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സഹകരണത്തോടെ തോട്ടപ്പള്ളി മുതൽ കളർകോട് വരെ അഞ്ച് കേന്ദ്രങ്ങൾ വഴി ഓണക്കിറ്റ് വിതരണം ചെയ്തു. അമ്പലപ്പുഴ ക്ഷേത്രത്തിന് സമീപം നടന്ന ഓണസമ്മാന വിതരണത്തിന്റെ ഉദ്ഘാടനം ശ്രീകുമാർ വലിയ മഠം നിർവഹിച്ചു. ഇ റിയാസ് അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുത്ത അൻപതിലധികം കുടുംബങ്ങൾക്ക് അരി, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറി എന്നിവ അടങ്ങിയ കിറ്റുകളാണ് വീടുകളിൽ എത്തിച്ചത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അമ്പലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച നവജീവൻ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ വോളണ്ടിയർമാരും ഒ ഐ സി സി മുൻ പ്രവർത്തകരും ഓണസമ്മാന വിതരണത്തിൽ പങ്കെടുത്തു. പ്രവാസി സൗഹൃദത്തിൽ പിറന്ന ഓണപ്പാട്ട് പ്രകാശനം ചെയ്തു. ഡോക്ടർ അജി വർഗീസ് രചിച്ച് മീനു അനൂപ് സംഗീതം നൽകി ചലച്ചിത്ര പിന്നണി ഗായിക സുമി അരവിന്ദ് ആലപിച്ച പൊന്നോണം എന്ന ഓണപ്പാട്ടിന്റെ പ്രകാശനം ചലച്ചിത്ര നിർമ്മാതാവ് ജോളി ലോനപ്പൻ നിർവഹിച്ചു. ആൽബത്തിന്റെ ഓർക്കസ്ട്രേഷൻ വിബി കെ വർക്കിയും ജോൺസൺ വർഗീസും ചേർന്ന് നിർവഹിച്ചു. ട്വന്റി ഫോർ ഫ്രെയിംസ് ക്യാമറ കൈകാര്യം ചെയ്തു. ശില്പ നൈസിൽ ഗാനത്തിന് നൃത്താവിഷ്കാരം നൽകി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.